പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, Artificial Intelligence ഉപയോഗിച്ചുകൊണ്ട് അവതാർ വീഡിയോകൾ നിർമ്മിക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ നമുക്കൊരു എക്സാമ്പിൾ കാണാം. ഒരു എ I അവതാറാണിത്. ഇത് സംസാരിക്കുന്നത് നമുക്ക് കാണാം.
ഇന്നത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ട്രെയിനിങ്ങിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് സംസാരിക്കുന്ന ഒരു A I avatar ആണ്.
ഇതുപോലെയുള്ള അവതാർ വീഡിയോകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് d-id എന്ന ടൂൾ ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ആ ടൂൾ ഇവിടെ ഒന്ന് പരിചയപ്പെടുത്താം. സ്ക്രീൻ ഷെയർ ചെയ്ത് ആ ടൂളിലേക്ക് പോവുകയാണ്. ടൂളിൻ്റെ പേരാണ് D I D. D hyphen I D എന്നാണ് നമ്മൾ കൊടുക്കേണ്ടത്. D hyphen I D dot com. ഇതിൽ വന്നതിന് ശേഷം നമ്മൾ ഒരു അക്കൗണ്ട് എടുത്ത് അകത്തേക്ക് കയറുക. ഫ്രീ ആയിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. ഫ്രീ ആയിട്ട് അക്കൗണ്ട് എടുത്ത് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമുക്കിവിടെ വീഡിയോ നിർമ്മിക്കാൻ വേണ്ടി ക്രിയേറ്റ് വീഡിയോ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ക്രിയേറ്റ് വീഡിയോ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിരവധി അവതാർസ്, പുരുഷന്മാരും സ്ത്രീകളും എല്ലാം നമുക്കിതിനകത്ത് ഇതേപോലെ അവതാർസായിട്ട് കാണാൻ സാധിക്കും. ഇനി അതല്ല, നമ്മുടെ തന്നെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് അതിനെക്കൊണ്ട് സംസാരിപ്പിക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷനും ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു അവതാറിനെ ചൂസ് ചെയ്യുക. ചൂസ് ചെയ്തതിന് ശേഷം എന്താണോ സംസാരിപ്പിക്കേണ്ടത് അത് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. മലയാളമാണെങ്കിൽ മലയാളത്തിൽ ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇവിടെ ഭാഷ നമുക്ക് ചൂസ് ചെയ്യാം. മലയാളം ഭാഷയാണ് ആണെങ്കിൽ മലയാളം ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ മിഥുൻ ആൻഡ് ശോഭന രണ്ട് വോയിസ് ലഭിക്കും. മിഥുൻ എന്ന് പറയുന്നത് പുരുഷന്മാരുടെ വോയിസും ശോഭന എന്ന് പറയുന്നത് സ്ത്രീകളുടെ വോയിസുമാണ്. ഇതും കൊടുത്ത് നമ്മുടെ സ്ക്രിപ്റ്റും കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ജനറേറ്റ് വീഡിയോ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ പ്രോസസ്സ് ആവുകയും അത് സംസാരിക്കുന്ന വീഡിയോ ആയി മാറുകയും ചെയ്യുന്നതാണ്. ഇത് ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങളുടെ ബിസിനസ്സിലും അതുപോലെ തന്നെ ജോലിയിലും ലൈഫിലും ഒക്കെ പലയിടത്തും അപ്ലൈ ചെയ്യേണ്ട അവസരം വരുവാണെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ട സൗജന്യ ട്രെയിനിങ് പ്രോഗ്രാമിൽ നിങ്ങൾ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഇതുപോലത്തെ വീഡിയോകൾ നിങ്ങളുടെ യൂട്യൂബിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.